30 സെന്റോളം വരുന്ന താമരക്കണ്ടം വറ്റിച്ച് ഭീമൻ വരാലുകളെ ചളിയിലിട്ട് ഓടിയും ചാടിയും മറിഞ്ഞൊക്കെ പിടിക്കുന്ന രസകരമായിട്ടുള്ള നമ്മൾ ഏറ്റവും പുതിയ വീഡിയോ രണ്ട് പാർട്ടുകളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പാർട്ട് കണ്ടിട്ടില്ലെങ്കിൽ ആദ്യത്തെ പാർട്ട് കാണാം. അപ്പോൾ ഇത് രണ്ടാം പാർട്ടാണ് കേട്ടോ.
കണ്ണ,
വിടല്ലേ വിടല്ലേ, നീ വിടല്ലേ കേട്ടാ.
അയ്യവാ
പോല പോല, നീ പോല, ധൈര്യത്തിൽ പിടിച്ചോടാ.
അയ്യവാ, സെറ്റ് സാധനത്തെ കയ്യിലൊതുങ്ങണില്ല.
ഇല്ല.
അതൊക്കെ നെവറാക്കിയതാ. ഞാനതിനൊക്കെ സിമ്പിളായി പിടിച്ചിട്ടതാ. കടുട്ടാ, കടുവിനെ പറ്റ കടിച്ചെടുക്കണ.
അത്രക്ക് ഇടങ്ങേറായിട്ട് മുക്കിയാണ്.
കടു കുട്ടികൾ തകർക്കട്ടാ. നമ്മള് പിടിച്ചു പോയ ഭാഗത്തൊക്കെ തലാണ്ട് താത്തിയാ മതിയല്ലോ. കണ്ണാ
പാലുമല കുടിച്ചത്
നിക്ക് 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 നിക്ക്. കേറിക്കണ. കിട്ടി. കണ്ണ കണ്ണ, ഇതാ ഇതാ. ആയ് തട്ടി കയറ്റിട്ടാ. അതാ അതാ, മുന്നിക്ക് മുന്നിക്ക് വരികയാണല്ലടാ. ഒന്നല്ലല്ലേ, അവിടെ ഉണ്ട്. കൊറേ നേരായി കളിപ്പിക്കണട്ടാ. കുട്ടിമോന് ഭ്രാന്തായി. അവിടെ ഇട്ടൊന്ന് പൊടിച്ചിട്ടാ.
മേലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. ഏതാ സാധനം പുറത്തേക്ക് ഇട്ടിട്ടാ. അതാ അങ്ങനെ തല താത്തണം.
വരാലോ. ഞാൻ കിട്ടുന്ന പോകാ. ആ കൊട
താത്ത തലാണ്ട് താത്തല്ലേ അതന്നെ.
കിട്ടീനെ.
നന്നായിട്ട് ഒതുങ്ങിയിട്ട് കണ്ട് പൊക്കിയാ മതി. ആണ്ടാ അഞ്ഞായി ഏതാ കണ്ണ്.
ഇനിയും കൊണ്ട കാടി കാടി കാടി
ഏയ്
തല കൊള്ളുന്നില്ല ഇല്ലേ?
ഷോ പാമാര് കടുവിന്റെ നീളാട്ടാ, വാളക്കടു. കടുവിനെ പിടിക്കാൻ ഒരു നാക്കുണ്ട് കേട്ടാ. ഒരു നാക്കി പിടിക്കണോ, കുത്തില്ലാതെ പിടിക്കുന്നാല്. പിടിച്ച് വിടല്ലേട്ടാ.
ഓരോ നേരത്തെ മേൽക്കടലാണ് പോന്നേ.
ഏയ് പിടിച്ചൊതുക്കി നൈസായിട്ട്.
അത് പോന്ന് ഇതിയാക്കാ, അത് പോന്ന്. കൊട എവിടെയാണാവോ?
നല്ല മഴക്കാറാട്ടാ.
അതിന്റെ ഇടയിലാ പിടിക്കണ മക്കളെ.
ഇരുട്ടായിട്ടാ. അപ്പൊ കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ചെറവറ തപ്പലാട്ട എല്ലാരും കാണികളൊക്കെ അതെ.
എന്താ കടുത്തിയതാ? ആര് മോനെ കടു ചെറുതായിട്ടൊന്ന് കുത്തി.
അതല്ല, കല്ലേറ്റുമാണ്.
എന്ത്?
കല്ലേറ്റുമാണ്.
എന്ത്?
കല്ലോ എന്താണ്?
കല്ലുണ്ട്.
കല്ലേറ്റുമാണ്.
അല്ല, അത് ഇതാവണ തിണർക്കണതാണ്, കടച്ചിലല്ലേ? കല്ലല്ല മോനെ, അത് കടു കുത്തിയാണ് കേട്ടാ.
കടു കടു കടു. ഇന്നത്തെ സാധനങ്ങളൊക്കെ കുത്തിയാണ്ടല്ലേ. എന്താ നീളം. ഓ ചേട്ടാ അങ്ങോട്ട്.
ആക്കത്തിലെടുക്കാ പോരും.
നമ്മൾ അബുവാക്ക് എടുത്ത ഈ ഒരു താമരക്കണ്ടത്തിലെ മീൻപിടുത്തം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ കാണാം, എത്രത്തോളം മീൻ കിട്ടി എന്നൊക്കെ. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അതിനിടയിൽ നല്ല രീതിയിൽ മഴ പെയ്ത്. അപ്പൊ നമ്മളെ സുഹൃത്തുക്കൾ അവിടെ നിന്ന് സാധനങ്ങളും മറ്റൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെ ഇവിടെ ഒരു മീൻ ബോക്സിൽ കുറച്ച് മീനുകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതിൽ തിലാപ്പിയകൾ, അതുപോലെ നമ്മളെ അനാബസ്, കടു, അങ്ങനെയുള്ള മീനുകളൊക്കെ അതേ കുറച്ച് ഇതിലിരിക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ മീൻ പിടിച്ചിരുന്ന അവിടെ വലിയൊരു ഡ്രമ്മിലാണ് മീനുകളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടി നമ്മളെ സുഹൃത്തുക്കളൊക്കെ ആ ഒരു ഡ്രമ്മ് അവിടെ നിന്ന് കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ അതേ കയറ്റിയിട്ടുണ്ട് പാടത്ത് നിന്ന്. അപ്പൊ ഈ ഒരു ഡ്രമ്മിലാണ് കേട്ടോ മെയിനായിട്ട് കിട്ടിയിട്ടുള്ള മീനുകളൊക്കെ. അപ്പൊ അതൊക്കെ അതേ ഇവിടെ കൊടുന്ന് ചെരിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും മീനുകളാണ് ഈ ഒരു താമരക്കണ്ടത്തിൽ നിന്ന് നമ്മളെ അബുവാക്കാക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ മെയിനായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് വരാലുകൾ തന്നെയാണ് കേട്ടോ. നല്ല വലിയ വരാലുകൾ കിട്ടിയിട്ടുണ്ട്, നല്ല സൈസുള്ള. അത് കൂടാതെ കടു പൊരിക്കൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. അപ്പൊ എന്തായാലും ഏകദേശം ഒരു കിൻഡലിന് പുറത്ത് മീൻ കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ അബുവാക്ക പിടിക്കാൻ പോകുന്നത് ഈ കാണുന്ന 1.5 ഏക്കറോളം വരുന്ന വലിയ താമരക്കുണ്ട് വറ്റിച്ച് മീൻപിടുത്താണ് കേട്ടോ. അപ്പൊ ഇതിൽ നിന്നുള്ള മീൻപിടുത്ത കാഴ്ചകളൊക്കെ ആയിരിക്കും വരും ദിവസങ്ങളിൽ കേട്ടോ. അപ്പൊ ഇത്തരം രസകരമായിട്ടുള്ള മീൻപിടുത്ത കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ നമ്മളെ പേജൊക്കെ ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കണ്ട കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.